നമ്മൾ യൂട്യൂബ് സബ്സ്ക്രൈബറിൽപ്പെട്ട ഒരാൾ എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ച് കുരുമുളകാണെന്ന് പറഞ്ഞിട്ട് ദുബൈയിലേക്ക് ഉണക്കിയിട്ട്. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻ്റെ വീഡിയോ ഇത്. അപ്പോൾ അന്ന് ശേഷം ഇവിടെ ഇപ്പം നല്ലോണം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും നമുക്ക് പറിച്ചിട്ട് ഉണക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയും ഒരു തൊട്ടി ഏകദേശം അരക്കതം കിട്ടിയിട്ടുണ്ട്. ഇതിനെക്കാട്ടിയും കുറച്ച് കൂടുതൽ, ഇതാണ് നമ്മൾ മുമ്പ് എടുത്ത അളവ്. ഇതിനെക്കാട്ടിയും കുറച്ച് കൂടുതൽ കുരുമുളക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതിനെ അടർത്തിയിട്ട് ഉണക്കാനിടാം. അപ്പം കുരുമുളക് ഏകദേശം ഈ തൊട്ടിയിൽ എൺപത് ശതമാനം കിട്ടിയിട്ടുണ്ട്. കുരുമുളകാക്കിയാൽ കൈൻ്റെ അവസ്ഥ ഇതാണ്. ഇനിയിപ്പോൾ നമുക്കിത് ഉണക്കണം. ഉണക്കിയിട്ട് ഇനി കുറച്ചും കൂടി നാരൊന്ന് ഇറങ്ങാനുണ്ട്. പക്ഷെ അത് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വൃത്തിക്ക് തന്നെ കിട്ടും. ഇപ്പം കുറച്ച് കിട്ടൽ പണിയാവും, പിന്നെ പൊട്ടിപ്പോവും. ഓക്കെ, അപ്പം ഇനി ഇത് ഉണക്കാൻ നമുക്കിടാം. ഇതിൻ്റെ ഇടയ്ക്കൊന്ന് തൂക്കം നോക്കണം. ഇതിന് മുമ്പ് ഉണക്കുന്നതിന് മുമ്പ് തൂക്കം നോക്കണം, എത്രയുണ്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ എത്രയാവുന്നില്ലത് നിങ്ങൾക്ക് കാണിച്ചു തരില്ല. അതപ്പം നിങ്ങൾക്ക് നെക്സ്റ്റ് ടൈം ഇത് ചെയ്യുമ്പോൾ, കുരുമുളക് കൃഷി ചെയ്യുമ്പോൾ ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവില്ല. ഇപ്പോൾ ഒരു കിലോ മേടിച്ചാൽ അര കിലോ ഉണ്ടാവും, അങ്ങനെ അല്ല ഒരു കിലോ പറിച്ചാൽ അര കിലോ ഉണ്ടാവും എന്നുള്ള രീതിയിൽ എന്തായാലും തൂക്കിയിട്ട് ആദ്യം ഒന്ന് ഉണക്കുന്നതിന് മുമ്പ് തൂക്കും, അതിന് ശേഷം ഉണങ്ങി കഴിഞ്ഞിട്ട് തൂക്കും. അപ്പോൾ ഈ തൂക്കം നോക്കുമ്പോൾ മൂന്ന് കിലോന് അഞ്ച് ഗ്രാം നാല് ഗ്രാം ഇങ്ങനെ വ്യത്യാസമേ ഉള്ളൂ. രണ്ടേ തൊള്ളായിരത്തി തൊണ്ണൂറുണ്ട്. ഒരു മൂന്ന് കിലോ തന്നെ നമുക്ക് കൂട്ടാം. അപ്പം ഇത് ഇന്നലെ രാവിലെ പറിച്ചത്. അപ്പം ഇന്നത്തേക്ക് ഇത് കുറച്ച് ഉണങ്ങിയിട്ടുണ്ട്. ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ മൊത്തം ഉണങ്ങിയിട്ടില്ല, കുറച്ച് ഉണങ്ങി കുറച്ച് ഉണങ്ങിയിട്ടുള്ളൂ. നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ കുരുമുളക് നല്ല രീതിയിൽ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ കഴിയും, നല്ല രീതിയിൽ തന്നെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇതിനടുത്ത് ചെയ്യാന്ന് വെച്ചാൽ ഇത് നമുക്ക് ചങ്ങായിരെ ദുബൈയിൽ കൊണ്ടുപോകുന്ന ചങ്ങായിരെ അവർക്ക് വേണ്ടിയല്ല ഞാൻ ഉണക്കിയത്. ഇപ്പം നല്ല വൃത്തിക്ക് ഉണങ്ങി വന്നിട്ടുണ്ട്. നോക്കാം, ഇനി ഇതാകെ ഇല്ല വറുത്ത് പൊടിക്കാനാവും. പക്ഷെ ഞാൻ വീട്ടിലേക്കല്ല, ചങ്ങായിക്കായതുകൊണ്ട് അത് ഞാൻ ദുബൈയിലേക്ക് കൊടുത്തേക്കും കേട്ടോ. അവിടെ നിന്ന് വറുത്തിട്ട് പൊടിച്ചു കേട്ടോ, അതാ കുറച്ചും കൂടി ബെറ്റർ. അപ്പം നമ്മൾ കുരുമുളക് സെറ്റായി വന്നിട്ടുണ്ട്. ഉണങ്ങിയിട്ട് നല്ല ഡ്രൈ ഡ്രൈ കുറുമുറ പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് പാക്ക് ചെയ്തിട്ട് നമുക്ക് ചങ്ങായി കൊണ്ട് കൊടുക്കാം. ടോട്ടൽ ഞാൻ മൂന്നര ദിവസമാണ് കുരുമുളക് ഉണക്കിയത്. ഫസ്റ്റ് പറിച്ചന്ന് ഉച്ച മുതൽ വൈകുന്നേരം വരെയും, പിന്നെ മൂന്ന് ദിവസം കണ്ടിന്യൂസ്.
അപ്പോൾ മൂന്ന് കിലോ ഇല്ലത് നമുക്കിപ്പോൾ ടോട്ടൽ കിട്ടിയത് എണ്ണൂറ്റി തൊണ്ണൂറ് ഗ്രാമാണ്. അപ്പോൾ ഇത് നമ്മൾ ചങ്ങായി കൊണ്ട് കൊടുക്കുക. അപ്പോൾ പുതിയ വീഡിയോയിലേക്കും ഗുഡ് ബൈ.